دائما أبدا على حبيبك خير الخلق كلهم. يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث العميم، ولن يضيق رسول الله جاهك به.
അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ലോകമെമ്പാടും വിശ്വാസികൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ആരാധനയുടെ ഭാഗമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പ്രവാചകനെ അനുസ്മരിക്കുന്നതിലൂടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ച ധാർമ്മിക മൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഓരോ നബിദിനത്തിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ധകാരനിബിഡമായ ഒരു സമൂഹത്തിലേക്ക് കടന്നു വരികയും ആ സമൂഹത്തെ ലോകത്തെ ഏറ്റവും വലിയ ഉന്നതിയിലേക്ക് എത്തിക്കുകയും ചെയ്തത് പ്രവാചകൻ്റെ സ്നേഹവിപ്ലവത്തിലൂടെയാണ്. ആ വിപ്ലവം വർത്തമാനകാലത്തിലും സാധ്യമാക്കുക എന്നുള്ളതാണ് ഓരോ നബിദിനവും ലക്ഷ്യമാക്കുന്നത്.
قلمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلتي.